ഇയാൽ സ്വദേശി മുപ്പത്തിനാല് വയസ്സുള്ള ജയേഷിനാണ് പരിക്കേറ്റത്. വെള്ളിയാഴ്ച രാത്രി എട്ട് മുപ്പതോടെയാണ് സംഭവം. സുഹൃത്തായ യുവാവാണ് ആക്രമണം നടത്തിയതെന്ന് പറയുന്നു. സംഭവ ദിവസം രാവിലെ ഇരുവരും തമ്മിൽ കുന്നംകുളം പുതിയ ബസ് സ്റ്റാൻഡിൽ വെച്ച് വാക്കുതർക്കം നടന്നിരുന്നു. തുടർന്ന് ജയേഷിന്റെ പരാതിയിൽ സുഹൃത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. തുടർന്ന് രാത്രി ജോലി കഴിഞ്ഞു പോവുകയായിരുന്ന ജയേഷിനെ യുവാവ് തടഞ്ഞു നിർത്തി ആക്രമിക്കുകയും തടയാൻ ശ്രമിക്കുന്നതിനിടെ കല്ലുകൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. മർദ്ദനത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ യുവാവിനെ കുന്നംകുളം നന്മ ആംബുലൻസ് പ്രവർത്തകർ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ കുന്നംകുളം പോലീസിൽ പരാതി നൽകി. തൃശൂർ ഡി സി സി ഓഫീസിലെ കയ്യാങ്കളിയിൽ ജില്ലാ പ്രസിഡന്റ് ജോസ് വള്ളൂർ ഉൾപ്പെടെ ഇരുപത് പേർക്കെതിരെ കേസെടുത്തു. ഡി സി സി സെക്രട്ടറി സജീവൻ കുര്യച്ചിറയുടെ പരാതിയിലാണ് കേസ്. അന്യായമായി സംഘം ചേർന്ന് തടഞ്ഞുവെച്ചു, മർദ്ദിച്ചു എന്നതാണ് പരാതി.
ജാമ്യം കിട്ടാവുന്ന വകുപ്പുകളാണ് പോലീസ് ചുമത്തിയിരിക്കുന്നത്. അതേസമയം ഡി സി സി ഓഫീസിലെ കയ്യാങ്കളിയിൽ കോൺഗ്രസിൽ അടിയന്തര നടപടിക്കാണ് സാധ്യത. തൃശൂരിലെ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ ഡി സി സി ചുമതല സംസ്ഥാനത്ത് തന്നെ മുതിർന്ന നേതാവിന് നൽകാൻ സാധ്യതയുണ്ട്. ചാലക്കുടി എം പി ബെന്നി ബെഹനാന്റെ പേരിനാണ് പ്രഥമ പരിഗണന. സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ ദില്ലിയിലുള്ള കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനോട് കയ്യാങ്കളി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നലെ തമ്മിൽ തല്ലിയ കെ മുരളീധരൻ പക്ഷക്കാരുമായും ഡി സി സി അധ്യക്ഷൻ ജോസ് വള്ളൂർ പക്ഷക്കാരുമായും പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാനുള്ള ചർച്ച ശനിയാഴ്ച നടക്കും. കെ മുരളീധരന്റെ തോൽവിക്ക് പിന്നാലെ തുടങ്ങിയ ചേരിപ്പോരാണ് ഇന്നലെ കയ്യാങ്കളിയിൽ കലാശിച്ചത്. പിന്നാലെയാണ് K P C C A I C C നേതൃത്വങ്ങൾ ഇടപെട്ടത്. ഡി സി സി സെക്രട്ടറി സജീവൻ കുര്യച്ചിറയെ ഡി സി സി പ്രസിഡന്റ് ജോസ് വള്ളൂരും അനുകൂലികളും ചേർന്ന് പിടിച്ചു തള്ളിയെന്നാണ് ആരോപണം. ജില്ലയിലെ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലും കോൺഗ്രസ് പരാജയപ്പെട്ടിരുന്നു. തൃശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ച സുരേഷ് ഗോപി ജയിച്ചതോടെയാണ് ഡി സി സിയിൽ തർക്കങ്ങൾ ഉയർന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ടി എൻ പ്രതാപൻ, അനിൽ അക്കര, ജോസ് വള്ളൂർ തുടങ്ങിയവർക്കെതിരെ ഡി സി സി ഓഫീസിന് മുന്നിൽ പോസ്റ്റർ പതിച്ചിരുന്നു. ഇതിനെ ചൊല്ലിയുള്ള തർക്കമാണ് കഴിഞ്ഞ ദിവസം കൂട്ടത്തല്ലിൽ കലാശിച്ചത്. C C T V news Kecheri.
അനധികൃത നിലം നികത്തലിനിടെ വടക്കേക്കാട് പോലീസ് പിടിച്ചെടുത്ത ലോറി കണ്ടുകെട്ടാൻ ജില്ലാ കളക്ടറുടെ ഉത്തരവ്. പാലക്കാട് പടിഞ്ഞാറങ്ങാടി ഉറവിൽ മുബാറക്കിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് വാഹനം.
ഇരുപത്തഞ്ച് ലക്ഷത്തിലേറെ വില വരുന്ന ഭാരത് ബെൻസിന്റെ പുതിയ മോഡൽ ലോറിയാണ് കണ്ടുകെട്ടാൻ ഉത്തരവിറക്കിയത്. ജില്ലാ കളക്ടർ നിശ്ചയിക്കുന്ന വിലയുടെ ഒന്നര മടങ്ങ് തുക കെട്ടിവെച്ചാൽ ഉടമയ്ക്ക് വാഹനം തിരിച്ചെടുക്കാമെന്നും ഉത്തരവിലുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തേക്ക് പാസില്ലാതെ ചുവന്ന മണ്ണുമായി എത്തിയ ലോറി പനന്തറ നാക്കോല റോഡിന് സമീപത്തെ പാടത്തുനിന്ന് വടക്കേക്കാട് എസ് എച്ച് ഒ ആർ ബിനുവിന്റെ നേതൃത്വത്തിൽ പിടിച്ചെടുത്തത്. ഡ്രൈവർ പിന്നീടെത്തിച്ച പാസിലും കൃത്രിമം നടത്തിയിട്ടുണ്ടെന്ന് കണ്ടെത്തി. ഇതേ തുടർന്ന് വാഹനം കസ്റ്റഡിയിലെടുത്ത് ആർ ഡി ഒയ്ക്ക് റിപ്പോർട്ട് നൽകുകയായിരുന്നു. ലോറി വിട്ടുകിട്ടാൻ ഉടമ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ഇത് സംബന്ധിച്ച തീരുമാനമെടുക്കാൻ ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തി കോടതി ഉത്തരവിട്ടു. സ്വകാര്യ വ്യക്തിയുടെ നഞ്ചഭൂമിയിലേക്കാണ് മണ്ണ് അടിച്ചിരുന്നതെന്നും ആറ് ഏക്കറോളം വസ്തുവുള്ള ഉടമയുടെ ഒന്നര ഏക്കറിലധികം നഞ്ചഭൂമി ഭാഗികമായും മുപ്പത് സെന്റോളം പൂർണ്ണമായും നികത്തിയതായും സ്ഥലം സന്ദർശിച്ച വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് നൽകി. പരാതിയിൽ പറയുന്ന ഭൂമി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടതാണെന്നും ഇവിടെ മണ്ണിട്ടത് വെള്ളക്കെട്ടിനും പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കും കാരണമാകുമെന്നും കൃഷി ഓഫീസറും റിപ്പോർട്ട് നൽകിയിരുന്നു. ഈ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് വാഹനം കണ്ടുകെട്ടിയത്. C C T V news Punnayurkulam.
Kozhikode Kappad കടപ്പുറത്ത് വെള്ളിയാഴ്ച ദുൽഹജ്ജ് മാസപ്പിറവി കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ദുൽഹജ്ജ് ഒന്നും ജൂൺ പതിനേഴ് തിങ്കളാഴ്ച ബലിപെരുന്നാളും ആയിരിക്കുമെന്ന് ഖാളിമാരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, Samastha general secretary professor K Alikutty Musliyar, Panakkad Sayyid Sadiq Ali Shihab തങ്ങളുടെ പ്രതിനിധി പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ തുടങ്ങിയവർ അറിയിച്ചു. വാർത്തകൾ ഇടവേളയ്ക്കു ശേഷം.
C C T വിയിലൂടെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് തീർത്തും സൗജന്യമായി ആശംസകൾ നേരാം. ജന്മദിനം, വിവാഹം, വിവാഹ വാർഷികം തുടങ്ങിയ അവിസ്മരണീയ ആഘോഷവേളകളിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് സി സി ടി വിയിലൂടെ തികച്ചും സൗജന്യമായി ആശംസകൾ നേരാം. അതിനായി ഫോട്ടോയും വിശദാംശങ്ങളും മെയിൽ അയയ്ക്കുകയോ അല്ലെങ്കിൽ ഓഫീസിൽ വൈകിട്ട് നാലു മണിക്കുള്ളിൽ നേരിട്ടെത്തി നൽകുകയോ ചെയ്യാം. വാട്സ്ആപ്പ് നമ്പർ എൺപത്തിയൊൻപത് നാൽപ്പത്തിമൂന്ന് മുപ്പത്തിയഞ്ച് പതിനാല് പൂജ്യം പൂജ്യം. Mail I D C C T V news K K M at Gmail dot com.
വാർത്തയിലേക്ക്. പെരുമ്പിലാവ് ശ്രീ പൊതിയഞ്ചേരിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ജൂൺ പത്ത് തിങ്കളാഴ്ച ആഘോഷിക്കും. ക്ഷേത്രത്തിൽ രാവിലെ അഞ്ച് മുപ്പതിന് നട തുറക്കൽ, നിർമാല്യ ദർശനം, ഗണപതി ഹോമം, മലർ നിവേദ്യം, ഉഷപൂജ, പഞ്ചഗവ്യം എന്നീ പ്രത്യേക വഴിപാടുകളും തുടർന്ന് കലശത്തോടുകൂടി ഉച്ചപൂജയും ഉണ്ടായിരിക്കും. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി പാലക്കാട്ടിരി നാരായണൻ നമ്പൂതിരിപ്പാട് മുഖ്യകാർമ്മികത്വം വഹിക്കും. തുടർന്ന് ആലിക്കര മണികണ്ഠനും പാർട്ടിയും ചേർന്ന് അവതരിപ്പിക്കുന്ന പഞ്ചാരിമേളം അരങ്ങേറും. ഉച്ചയ്ക്ക് ജാതിമത ഭേദമന്യേ എല്ലാവർക്കും അന്നദാനവും ഉണ്ടായിരിക്കും. വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധന, ചുറ്റുവിളക്ക്, തുടർന്ന് തായമ്പകയും അരങ്ങേറും. പ്രതിഷ്ഠാദിനാഘോഷങ്ങൾക്ക് ക്ഷേത്രഭരണ സമിതി ഭാരവാഹികൾ നേതൃത്വം നൽകും.
എരുമപ്പെട്ടി തിരുഹൃദയ ഫൊറോന പള്ളിയിലെ തിരുനാൾ ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. രണ്ട് ദിവസങ്ങളിലായി രാവിലെയും വൈകിട്ടും വിശുദ്ധ കുർബാന, ലതീഞ്ഞ്, നൊവേന എന്നിവ നടന്നു. ആദ്യ ദിനത്തിൽ കൂടുതുറക്കൽ, ഈശോയുടെ തിരുരൂപമെഴുന്നള്ളിപ്പ് എന്നിവ നടന്നു. ചടങ്ങുകൾക്ക് ചെങ്ങാലൂർ സെന്റ് മേരീസ് ചർച്ച് വികാരി ഫാദർ ജിജോ മുരിങ്ങത്തേരി മുഖ്യകാർമ്മികത്വം വഹിച്ചു. ഫൊറോന വികാരി ഫാദർ ജോഷി ആളൂർ, അസിസ്റ്റന്റ് വികാരി ഫാദർ പ്രകാശ് പുത്തൂർ എന്നിവർ സഹകാർമ്മികരായി. നേർച്ച വിതരണവും ബാൻഡ് വാദ്യവും നടന്നു. തിരുനാൾ ദിനത്തിൽ രാവിലെ ആറിന് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നേർച്ച ഊട്ട്, നേർച്ച വെഞ്ചിരിപ്പ് എന്നിവ നടന്നു. തുടർന്നു നടന്ന തിരുനാൾ റാസ കുർബാനയ്ക്ക് Marymatha major seminary rector father Sebastian Chalakkal മുഖ്യകാർമ്മികനായി. Marymatha major seminary professor father doctor Sajan Pindiyan തിരുനാൾ സന്ദേശം നൽകി. വൈകിട്ട് നൂറുകണക്കിന് വിശ്വാസികൾ അണിനിരന്ന ഭക്തിനിർഭരമായ തിരുനാൾ പ്രദക്ഷിണം നടന്നു. തിരുനാൾ ദിനത്തിൽ രാവിലെ ഏഴ് മുതൽ ഉച്ചയ്ക്ക് രണ്ടേ മുപ്പത് വരെ നേർച്ച ഊട്ടും ഉണ്ടായി. ജാതിമത വ്യത്യാസമില്ലാതെ ആയിരങ്ങൾ നേർച്ച ഊട്ടിൽ പങ്കെടുത്തു. ഫൊറോന വികാരി ഫാദർ ജോഷി ആളൂർ, അസിസ്റ്റന്റ് വികാരി ഫാദർ പ്രകാശ് പുത്തൂർ, തിരുനാൾ general convener K C David, കൈക്കാരന്മാരായ C K George, K P Frindo, M P Francis, Bijoy Jose, കലവറ കൺവീനർ സി വി ബേബി എന്നിവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. C C T V news, Erumapetty. കുഞ്ഞുങ്ങൾക്ക് അപകട ഭീഷണിയായിരുന്ന മുണ്ടത്തിക്കോട് നൂറ്റി അൻപത്തൊന്നാം നമ്പർ അമ്പലനട അംഗൻവാടി കിണറിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചു നൽകി മാതൃകയായി ഡിവൈഎഫ്ഐ അമ്പലനട യൂണിറ്റ്. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സഹായത്താലാണ് കിണർ കുഴിച്ചത്. കിണറിന് സംരക്ഷണ ഭിത്തിയില്ലാത്തതിനാൽ അപകട ഭീഷണിയും അതോടൊപ്പം നാലു ഭാഗത്തു നിന്നും ഒഴുകിവരുന്ന മലിനജലം കിണറിലേക്കാണ് പതിച്ചിരുന്നത്. ഇതു സംബന്ധിച്ച് I C D S ജീവനക്കാർ പരിശോധന നടത്തുകയും അപകട സാധ്യത കണക്കിലെടുത്ത് അംഗൻവാടി മറ്റൊരു ഭാഗത്തേക്ക് മാറ്റാനും നിർദ്ദേശം നൽകിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് പതിനഞ്ചോളം പ്രവർത്തകരെ പങ്കെടുപ്പിച്ച് സൗജന്യമായി ഡിവൈഎഫ്ഐ അമ്പലനട യൂണിറ്റ് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചു നൽകിയത്. Block president K R Prashanth, unit secretary Jishnu Panthakkal, P V Bivin, Sanjay Marath, Ranjith, Anoop എന്നിവർ നേതൃത്വം നൽകി. ഒരിടവേള കൂടി.
രണ്ട് പതിറ്റാണ്ട് മുൻപുള്ള സുവർണ ചരിത്രം, കുന്നംകുളത്തിന് നൽകിയ സുവർണ പാരമ്പര്യം, ചരിത്രവും പാരമ്പര്യവും സ്വർണലിപിയിൽ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് മലായ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം സമർപ്പിക്കുന്നു. സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും നിമിഷങ്ങൾ പരിശുദ്ധിയിൽ തീർത്ത പൊന്നിൽ നിന്നാകട്ടെ. Malaya gold and diamonds, Malaya junction, Kunnamkulam.
വാർത്തകൾ തുടരുന്നു. കിഴക്കാളൂർ വിശുദ്ധ മറിയം ത്രേസ്യ ദേവാലയത്തിൽ സംയുക്ത ഊട്ടുതിരുനാൾ ഞായറാഴ്ച ആഘോഷിക്കും. ഇടവക മധ്യസ്ഥയായ വിശുദ്ധ മറിയം ത്രേസ്യയുടെയും വിശുദ്ധ അന്തോണീസിന്റെയും സംയുക്ത ഊട്ടുതിരുനാളാണ് ദേവാലയത്തിൽ ഞായറാഴ്ച ആഘോഷിക്കുന്നത്.
ഞായറാഴ്ച രാവിലെ ദിവ്യബലിയും ഒൻപത് മുപ്പതിന് ആഘോഷമായ പാട്ടുകുർബാനയും നടക്കും. Mary Matha major seminary professor father Sindo Porathur മുഖ്യ കാർമ്മികനാകും. എൽത്തുരുത്ത് സെന്റ് അലോഷ്യസ് കോളേജിലെ പ്രൊഫസർ ഫാദർ ജിയോ ഫ്രാൻസിസ് തിരുനാൾ സന്ദേശം നൽകും. പാട്ടുകുർബാനയ്ക്ക് ശേഷം ഇടവക വിശ്വാസികൾ അണിനിരക്കുന്ന ഭക്തിനിർഭരമായ പ്രദക്ഷിണവും തുടർന്ന് ഊട്ടുനേർച്ചയും ഉണ്ടാകും. തിരുനാളിന്റെ ഭാഗമായി കൊടിയേറ്റം മുതൽ ദിവസവും വൈകിട്ട് ആറ് മുപ്പതിന് ദേവാലയത്തിൽ പാട്ടുകുർബാനയുണ്ടായിരുന്നു. ഊട്ടുനേർച്ചയോടനുബന്ധിച്ച് ഭക്ഷണപ്പൊതി വിതരണവും അമ്പ്, കിരീടം എന്നിവ എടുത്തുവെക്കാനുള്ള സൗകര്യവും തിരുവഴിപാടിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. തിരുനാൾ ആഘോഷങ്ങൾക്ക് വികാരി ഫാദർ ബിജു ജോസഫ് ആലപ്പാട്ട്, കൈക്കാരന്മാരായ Davis Athiyunthan, Jose Chiriyankandath, general convener Vincent Chunkath, Sindo Choondal, food convener Raphael Arangassery, finance convener Thomas Kundukulam എന്നിവർ നേതൃത്വം നൽകും. C C T V news Kecheri.
Kavilakkad Sree Durgadevi ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനം വിപുലമായി ആചരിച്ചു. പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി അഴകത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാട് മുഖ്യകാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം secretary C M Anilkumar, president K R Anoop, treasurer C P Manoharan, joint secretary T C Sajeev, vice president C U Shanil എന്നിവർ നേതൃത്വം നൽകി. അറിവിന്റെ ആദ്യാക്ഷരം നുകരാൻ കുരുന്നുകൾ അംഗൻവാടികളിലെത്തി. വർണ്ണാഭമായ പ്രവേശനോത്സവങ്ങളിലൂടെയാണ് കുഞ്ഞുങ്ങളെ അംഗൻവാടിയിലേക്ക് വരവേറ്റത്. പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചിരുന്നു. വിശദാംശങ്ങളിലേക്ക്.
കുട്ടഞ്ചേരി ഏഴാം നമ്പർ അങ്കണവാടിയിൽ പ്രവേശനോത്സവം നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡോക്ടർ വി സി ബിനോജ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ സ്വപ്ന പ്രദീപ് അധ്യക്ഷയായി. പൂർവ്വ വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണം, കലാപരിപാടികൾ, മധുരം നൽകൽ എന്നിവ നടന്നു. അങ്കണവാടി ടീച്ചർ സുജാത സംസാരിച്ചു. രക്ഷിതാക്കൾ, വയോജന ക്ലബ് അംഗങ്ങൾ, ആശാ വർക്കർമാർ എന്നിവർ പങ്കെടുത്തു.
പുന്നയൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ Mannalamkunnu G F U P സ്കൂളിൽ നടന്ന നോട്ട്ബുക്ക് വിതരണം bank president P K Hasan നിർവഹിച്ചു. P T A president Rafi Malakkulam അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ അസീസ് മന്നലാംകുന്ന്, ബാങ്ക് ഡയറക്ടർമാരായ P M Saithalavi, Balkees Khalid, B C Rajesh, Yusuf Thanithurakkal, പ്രധാനാധ്യാപിക സുനിത മലപ്പുറത്ത്, ബാങ്ക് സെക്രട്ടറി പി ബഷീർ എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളിൽ സമ്പാദ്യശീലം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ബോധവൽക്കരണ ക്ലാസും ഉണ്ടായി. പുന്നയൂർ പഞ്ചായത്ത് അൻപത്താറാം നമ്പർ അംഗൻവാടിയിൽ വാർഡ് മെമ്പർ ബിൻസി റഫീഖ് ഉദ്ഘാടനം ചെയ്തു. M L M S C അംഗങ്ങളായ ഹുസൈൻ അകലാട്, നസീമ മജീദ്, അംഗൻവാടി അധ്യാപകർ, ആശാ വർക്കർ, രക്ഷിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. അംഗൻവാടിയിൽ നിന്നും പഠനം പൂർത്തിയാക്കി പോകുന്ന വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. പുതിയ കുരുന്നുകളെ തൊപ്പിയണിയിച്ചുകൊണ്ട് സ്വീകരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും ഉണ്ടായി. പങ്കെടുത്തവർക്ക് മധുരപലഹാരവും പായസ വിതരണവും ഉണ്ടായിരുന്നു.
വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് സിസിടിവി.
Chavakkad Irattapuzha Kizhakkoot Shri Bhadrakali ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനം ആഘോഷിച്ചു. ക്ഷേത്രം തന്ത്രി ബൈജു മുഖ്യകാർമ്മികത്വം വഹിച്ചു. അനിൽ ശാന്തി, മധുശാന്തി എന്നിവർ സഹകാർമ്മികരായി. കലശം, നാഗപൂജ, പറവെപ്പ് എന്നീ ചടങ്ങുകൾ നടന്നു. ക്ഷേത്രം president Mohanan, secretary K K Suresh, treasurer Sathyan എന്നിവർ നേതൃത്വം നൽകി. നവമാധ്യമ കാഴ്ചയുമായി തിരിച്ചെത്താം ഇടവേള കഴിഞ്ഞ്.
<laughs> ലൈഫ് സ്റ്റക്കാകും മുമ്പേ കുറഞ്ഞ ചെലവിൽ കൂടുതൽ സ്പീഡുള്ള കേരള വിഷൻ ബ്രോഡ്ബാൻഡിലേക്ക് മാറൂ. കേരള വിഷൻ ബ്രോഡ്ബാൻഡ്, കുറഞ്ഞ ചെലവിൽ കൂടുതൽ സ്പീഡ്.
തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ വൻ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ B J P Punnayurkulam panchayat committee ആഹ്ലാദ പ്രകടനം നടത്തി. ജില്ലാ അതിർത്തിയായ മാവിൻചുവട്ടിൽ നിന്നാണ് വാദ്യമേളത്തിന്റെ അകമ്പടിയോടുകൂടി പ്രകടനം ആരംഭിച്ചത്. വോട്ടർമാർക്ക് അഭിവാദ്യമർപ്പിച്ച് നടത്തിയ പ്രകടനത്തിൽ സ്ത്രീകളടക്കം നിരവധി പേർ പങ്കെടുത്തു. ആൽത്തറ സെന്ററിൽ സമാപിച്ചു. B J P Punnayurkulam panchayat committee president T K Lakshmanan, general secretary Babu, Guruvayur മണ്ഡലം വൈസ് പ്രസിഡന്റ് ഷാജി തൃപ്പറ്റ്, യുവമോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് ഗോകുൽ അശോകൻ, മണ്ഡലം പ്രസിഡന്റ് കിരൺ ബാലചന്ദ്രൻ, കെ സി രാജു, ഷീന സുരേഷ്, ശാന്തി സതീശൻ, അനിത ധർമ്മൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. വടക്കേകാട് എസ് എച്ച് ഒ ആർ ബിനുവിന്റെ നേതൃത്വത്തിൽ പോലീസ് സുരക്ഷയും ഒരുക്കിയിരുന്നു. നവമാധ്യമ കാഴ്ച. അടുത്തുള്ള കാഴ്ചകളെക്കാൾ പലപ്പോഴും ആസ്വദിക്കാറുള്ളത് അകലെയുള്ള കാഴ്ചയാണ്. അതായത് ചുറ്റുവട്ടത്തുള്ളത് കാണാറില്ലെന്ന് ചുരുക്കം. ഇവിടെയും സംഭവിക്കുന്നത് അതുതന്നെയാണ്. ദൂരേക്ക് കണ്ണും നട്ടിരിക്കുമ്പോൾ മുൻപിൽ ആൾ വന്ന് നിന്നതുപോലും അറിയുന്നില്ലെന്ന് ചുരുക്കം. തലക്കോട്ടുകരയിൽ നിന്ന് അജിത നൽകിയ ദൃശ്യം.
I've been alone with you inside my mind. And in my dreams I've kissed your lips a thousand times. I sometimes see you pass outside my door. Hello, is it me you're looking for? I can see it in your eyes. I can see it in your smile. You're all I've ever wanted.
ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Malaya gold and diamonds, Malaya junction, Kunnamkulam.
സ്വർണം ഗ്രാമിന് ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് രൂപ, പവന് അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Malaya gold and diamonds, Malaya junction, Kunnamkulam.
വെള്ളി ഗ്രാമിന് തൊണ്ണൂറ്റാറ് രൂപ. ചരമം. C P M Kunnamkulam west മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും എസ് എഫ് ഐ മുൻ ജില്ലാ പ്രസിഡന്റുമായിരുന്ന അഡ്വക്കേറ്റ് കെ ബി സനീഷിന്റെ പിതാവ് ചിറളയം കൊള്ളനൂർ ബേബി നിര്യാതനായി. എഴുപത്തിമൂന്ന് വയസ്സായിരുന്നു. സംസ്കാരം ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ആർത്താറ്റ് സെന്റ് മേരീസ് സിറിയൻ കത്തീഡ്രൽ സെമിത്തേരിയിൽ നടക്കും. ലില്ലി ഭാര്യയും കെ ബി ബിനീഷ് മകനുമാണ്. പുന്നയൂർക്കുളം ഉപ്പുങ്ങലിൽ വിദ്യാർത്ഥിനിയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പുതുപ്പറമ്പിൽ ബാഹുലേയന്റെ മകൾ കാർത്തികയാണ് മരിച്ചത്. പതിനേഴ് വയസ്സായിരുന്നു. Kadikkad government higher secondary school plus two വിദ്യാർത്ഥിനിയാണ്. പ്രീതയാണ് മാതാവ്. വൈലത്തൂർ പരേതനായ ചെറുവത്തൂർ ആന്റണി ഭാര്യ റോസ നിര്യാതയായി. എൺപത്തിയൊന്ന് വയസ്സായിരുന്നു. സംസ്കാരം വൈലത്തൂർ സെന്റ് സിറിയക് ദേവാലയ സെമിത്തേരിയിൽ നടന്നു. ജോസഫ്, ബിജിലി, ഫ്രാൻസിസ് എന്നിവർ മക്കളാണ്. പുന്നയൂർ മന്നലാങ്കുന്ന് പള്ളിക്ക് തെക്കുഭാഗം പരേതനായ വടക്കയിൽ വാപ്പുന്നി മകൻ പാപ്പി എന്ന കമാൽ നിര്യാതനായി. അറുപത് വയസ്സ് അറുപത് വയസ്സായിരുന്നു. ഷാജിദയാണ് ഭാര്യ. കബറടക്കം മന്നലാങ്കുന്ന് ജുമാത്ത് പള്ളി ഖബർസ്ഥാനിൽ നടന്നു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.